തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം സ്ഥാനാരോഹണത്തിന്റെ ദിനമായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഇന്നത്തെ വലിയൊരു ആകർഷണമായി നിന്നത്. തൃശ്ശൂരാണ് വലിയ വിവാദമായി നിന്നത് എന്നുകൂടി പറയേണ്ടി വരും. അതേസമയം പ്രാദേശികമായി പഞ്ചായത്തുകൾ ഉൾപ്പെടെ തർക്കങ്ങളുടെയൊക്കെ ഒരു മണിക്കൂറുകൾ കഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ മേയറായി ആദ്യമായി ഒരു BJPക്കാരൻ വരുന്നു. അത് വി വി രാജേഷാണ്. 51 വോട്ടുകളാണ് വി വി രാജേഷിന് ലഭിച്ചത്. നേരത്തെ നിശ്ചയിച്ച ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച വോട്ടുകൾ ചോരാതെ ലഭിച്ചിട്ടുണ്ട്. ഒപ്പിട്ടതിൽ വന്ന പിഴവിനെ തുടർന്ന് UDFിലെ 2 വോട്ടുകൾ അസാധുവായി എന്ന പ്രത്യേകത കൂടി തിരുവനന്തപുരത്തെ mayor, ഡെപ്യൂട്ടി mayor തെരഞ്ഞെടുപ്പിലുണ്ട്. വി വി രാജേഷ് തിരുവനന്തപുരം നഗരസഭയുടെ BJPയുടെ ആദ്യ മേയറാകുമ്പോൾ, സംസ്ഥാനത്തെ കോർപ്പറേഷനിലെ ആദ്യത്തെ BJP മേയറാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ആർ ശ്രീലേഖ സത്യപ്രതിജ്ഞാ ചടങ്ങ് തീരുന്നതിന് മുൻപേ പുറത്തേക്ക് പോയതും വലിയ തോതിൽ ചർച്ചയാവുകയാണ്. ഒരു ചടങ്ങിൽ പങ്കെടുക്കാനുണ്ട്, തിരിച്ചു വരും എന്ന പ്രതികരണമായിരുന്നു ശ്രീലേഖ ഹ്രസ്വമായി മാധ്യമങ്ങളോട് നടത്തിയത്. അഭിലാഷ് മോഹനൻ വിശകലനങ്ങളുമായി ചേർന്നത്. അഭിലാഷ്, ഈ BJPയുടെ വളർച്ച എത്രത്തോളം ഉണ്ട് എന്ന വലിയ കൗതുകം എല്ലാ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു രണ്ട് രണ്ടര പതിറ്റാണ്ടായി കേരളം ചർച്ച ചെയ്യുന്നതാണ്. രാജ്യമാകെ കേരളത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ BJPക്ക് സംഭവിക്കുന്നത് ആലോചിക്കുന്നതുമാണ്, ചർച്ച ചെയ്യുന്നതാണ്. തിരുവനന്തപുരത്ത് ഭരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. പക്ഷേ അവിടെ ശ്രീലേഖയുടെ അപ്രീതി അത് വ്യക്തമാകുന്നുണ്ട് അവരുടെ വാക്കുകളിലല്ല എങ്കിൽ പോലും. തിരുവനന്തപുരത്തെ ഈ ഇക്വേഷൻ, പുതിയ ഇക്വേഷൻ, അത് BJPക്ക് ഒരു വളർച്ചയ്ക്ക് സഹായകരമാകുന്ന ഒരു ഘടകമാണ് എന്ന് തോന്നുന്നുണ്ടോ? ഇത് ശാശ്വതമായ ഒന്നാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
BJPയുടെ തിരുവനന്തപുരത്തെ വളർച്ച ക്രമാനുഗതമാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒ രാജഗോപാലിന്റെ പെർഫോമൻസ് അത് നമ്മൾ 2009 മുതൽ വിലയിരുത്തി കഴിഞ്ഞാൽ മുകളിലേക്കായിരുന്നു. ഏറ്റവും ഒടുവിൽ 16,000 വോട്ടിനാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. നിയമസഭയിൽ നേമത്ത് ഇവിടെ നിന്നാണ് BJP account തുറന്നത്. പിന്നീട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ അക്കൗണ്ട് പൂട്ടിയെങ്കിലും നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം ഈ മൂന്ന് മണ്ഡലങ്ങളാണ് BJPയുടെ സംസ്ഥാനത്തെ വിന്നിംഗ് പൊട്ടൻഷ്യൽ ഏറ്റവും കൂടുതലുള്ള മണ്ഡലങ്ങൾ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ തിരുവനന്തപുരവും ആ നിലയ്ക്ക് നോക്കുമ്പോൾ കോർപ്പറേഷനിലെ ഭരണം എന്നുള്ളത് BJPയെ സംബന്ധിച്ചൊരു വലിയ മൊമെന്റാണ്.
തിരുവനന്തപുരവും
പിന്നെ കേരളത്തിലെ BJPയുടെ ഏറ്റവും വലിയ മൊമെന്റുകളിൽ ഒന്നാണിത്. അത് നേമത്ത് ഒ രാജഗോപാൽ വിജയിച്ചതുപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതുപോലെ തന്നെയുള്ള മൊമെന്റാണ്. കാരണം കേരളത്തിൽ ആദ്യമായി ഒരു BJPയുടെ കോർപ്പറേഷൻ mayor ഉണ്ടാവുന്നു.
അത് എണ്ണിയെടുത്താൽ ഒരു മൂന്നാമത്തെ ചരിത്രപരമായ ഒരു സാഹചര്യമാണ്.
അതെ, തീർച്ചയായിട്ടും
വിജയത്തിന്റെ ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണിത്.
മുനിസിപ്പൽ ചെയർപേഴ്സൺമാർ മുമ്പുണ്ടായിട്ടുണ്ടെങ്കിലും ഒരു കോർപ്പറേഷന്റെ mayor സ്ഥാനത്തേക്ക് ആദ്യമായി ഒരു BJPക്കാരൻ വരികയാണ്. അതും കേരളത്തിന്റെ തലസ്ഥാനം അനന്തപുരി. അവിടെ BJPയുടെ ഒരു mayor ഉണ്ടാവുന്നു എന്നുള്ളത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കേരളത്തിലെ വളർച്ച തുടങ്ങിയത് യഥാർത്ഥത്തിൽ 1987 തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ഈസ്റ്റിലെ BJPയുടെ ബെസ്റ്റ് പെർഫോമൻസ് ആണ്, തുടക്കത്തിൽ ഏറ്റവും മികച്ച പ്രകടനം. അപ്പോൾ ആ നിലയ്ക്ക് നോക്കിയാൽ തിരുവനന്തപുരത്തെ ഈ വിജയം അവർക്ക് ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് നൽകുന്നതാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആകെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ BJPയുടെ ലക്ഷ്യം വെച്ച വോട്ടിന്റെ പകുതി എത്താൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. 25% വോട്ട് എന്ന പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷേ
അല്ല, അതിലേക്ക് ആ പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് തൃശ്ശൂർ ഉൾപ്പെടെ ചർച്ച ചെയ്യണമല്ലോ. അതിനു മുമ്പ് ഈ ആർ ശ്രീലേഖ എന്ന ഒരു ഓപ്ഷനിലേക്ക് പോകാത്തത് എന്തുകൊണ്ടാകണം? ഇപ്പോൾ വി വി രാജേഷ് എന്ന ഓപ്ഷനിലേക്ക് എത്തുന്നു. സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ IPS ഓഫീസറായിരുന്നു. സ്വാഭാവികമായി ഒരു ഭരണ ഉന്നതിയിലിരുന്ന ഒരാൾ എന്ന നിലയിൽ പരിഗണിക്കപ്പെടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ ഉറച്ച പിന്തുണയുണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കൂ, സുരേഷ് ഗോപി അങ്ങനെ BJP മുഖമായിരുന്ന ആളല്ല, അദ്ദേഹത്തിന് ലോക്സഭയിൽ വിജയിക്കാൻ കഴിഞ്ഞു. ഒ രാജഗോപാൽ കേരളത്തിൽ നല്ല രാജ്യസഭാ അംഗമായതും റെയിൽവേ സഹമന്ത്രിയായതും, പക്ഷേ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനപ്പുറത്ത് തിരുവനന്തപുരത്തൊരു വലിയ ജനപ്രീതി നേടാൻ കഴിഞ്ഞ തുടർച്ചയാണ്. അങ്ങനെ പാർട്ടിക്കപ്പുറത്തേക്കുള്ള ഒരു ഇമേജിൽ നിൽക്കുന്ന ആൾ വേണ്ട എന്നൊരു തോന്നലുണ്ടായോ? അത് രാഷ്ട്രീയമായി നഷ്ടമുണ്ടാക്കും തോന്നലുണ്ടായോ?
ഒന്ന്, ഇപ്പോൾ വി വി രാജേഷിനെ എടുത്താൽ കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് വി വി രാജേഷ് നന്നായിട്ട് അധ്വാനിച്ച് അങ്ങനെ BJP നേടിയ രാഷ്ട്രീയ വിജയം കൂടിയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി ജയിക്കുന്നത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വിജയത്തിന് അതിൽ വലിയ പങ്കാളിത്തമുണ്ട്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കരിസ്മയ്ക്ക് അതിൽ വലിയ പങ്കാളിത്തമുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് BJP നേടിയത് രാഷ്ട്രീയമായും സംഘടനാപരമായും നേടിയ ഒരു വിജയമാണ്. അപ്പോൾ സംഘടനാപരമായി കൂടി നേടിയ ഒരു വിജയത്തെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ മുൻനിർത്തിയോ ഒരു ഇഷ്യൂവെ മുൻനിർത്തിയോ നേടിയിട്ടുള്ളൊരു വിജയമല്ല. തൃശ്ശൂരിലെ വിജയത്തിൽ നിന്ന് ഏറെ വ്യത്യാസം തിരുവനന്തപുരത്തെ വിജയത്തിനുണ്ട്. ഇത് സംഘടനാപരമായ സംഘടനാ മിഷനറി ചലിച്ചതിൻ്റെ കൂടി വിജയമാണ്. വി വി രാജേഷ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്നു BJPയെ സംബന്ധിച്ച്. അപ്പോൾ ഈ കാലയളവിൽ, അതായത് കഴിഞ്ഞ ഒരു 2015 മുതൽ ഇങ്ങോട്ട് സംഘടന വർക്ക് ചെയ്തതിൻ്റെ ഗുണഫലമായി നേടിയ ഒരു വിജയത്തിൽ സംഘടന സംവിധാനത്തിലുള്ള ഒരാൾ ആകട്ടെ എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാണ്. ഇവിടെ രതീഷ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വത്തിന് ആർ ശ്രീലേഖയെ തന്നെയായിരുന്നു താല്പര്യം. പക്ഷേ RSSന്റെയും BJP നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന്റെയും ഈ നിലപാടിനെ കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുമ്പോഴാണ് വി വി രാജേഷ് മേയറാവുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു 1.5 കൊല്ലം മുമ്പ് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, ഇവിടെ ഈ ഓഫീസിൽ വി വി രാജേഷ് 3 തവണയെങ്കിലും വന്ന് അദ്ദേഹത്തിന്റെ ഈ 101 ഡിവിഷനുകളുണ്ടല്ലോ, ഈ ഡിവിഷനുകളിൽ CPM ഇത്തവണ വാർഡ് വിഭജനത്തിൽ വലിയ ക്രമക്കേട് കാണിച്ചിരിക്കുന്നു, നിങ്ങൾ മാധ്യമങ്ങൾ ഇത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നില്ല, ഇത് കൈകാര്യം ചെയ്തില്ല പറഞ്ഞിട്ട് ഒരു കെട്ട് പേപ്പറുമായി വന്നത് ഇവിടെ നോക്കൂ, ശ്രീവരാഹത്ത് ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, മറ്റേ ഇതിനകത്ത് തന്നെ നിന്ന് പണിയെടുക്കുകയായിരുന്നു.
അതിൽ വലിയ
ആലോചിച്ച് നോക്കണം. എന്നിട്ട് മാധ്യമങ്ങൾ അത് കാര്യമായ വാർത്തയൊന്നും വന്നില്ല. കാരണം ഇത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
മാത്രമല്ല 2009 2008 തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ അല്ലേ, 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി നടന്ന വാർഡ് വിഭജനത്തിലുമൊക്കെ അന്നത്തെ രാഷ്ട്രീയ താല്പര്യം അനുസരിച്ച് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കരിമം വാർഡ്, ഇപ്പോഴത്തെ ഡെപ്യൂട്ടി mayor ഉടെ വാർഡ്, ആ ഡിവിഷൻ CPM അനുകൂലമായി വെട്ടി ഉണ്ടാക്കിയതാണ് എന്നതാണ് അന്ന് BJP പറഞ്ഞത്. പക്ഷേ 1000-ലധികം 1500 വോട്ടിനാണ് അവിടെ ജയിച്ചത് BJP.
അല്ല, ഇവരുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത്, അത് അന്ന് രാജേഷും കൂടെയുള്ള BJPക്കാരും പറയുന്നത്, നോക്കൂ, വാർഡുകൾ CPM അനുകൂലമായി വിഭജിച്ചിരിക്കുകയാണ്, വലിയ തോതിൽ ഞങ്ങളെ പരാജയപ്പെടുത്താനുള്ള നീക്കം നടത്തുകയാണ് എന്ന നിലയിൽ അവർ അതിനുശേഷം അത് നിയമ പോരാട്ടമൊക്കെ നടത്തി. പക്ഷേ ആ വാർഡ് വിഭജനം അതേപടി ആണ് പിന്നീട് വന്ന് തെരഞ്ഞെടുപ്പ് നടന്ന് ആത്യന്തികമായി BJP ജയിക്കുകയും ചെയ്തത്. ഞാൻ പറഞ്ഞ പോയിന്റ് അതല്ല, വാർഡ് വിഭജനം ശാസ്ത്രീയമായിരുന്നു അശാസ്ത്രീയമായിരുന്നു എന്നുള്ളതല്ല വിഷയം. പക്ഷേ ആ നിലയ്ക്ക് കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് നിന്ന് കോർപ്പറേഷനിലെ ഒരു ഇലയനങ്ങുന്നത് വരെ കൗണ്ട് ചെയ്ത് ആ തരത്തിൽ പ്രവർത്തിച്ച ഒരാൾ എന്ന നിലയിൽ രാജേഷിന് കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് ഡിസേർവിംഗ് ആണ്.
ശരി,
ശ്രീലേഖ ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ലല്ലോ.
ശരിയാണ്, ആ നിലയിൽ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൊക്കെ BJP പ്രവർത്തകരുടെയൊക്കെ പ്രതികരണങ്ങൾ ആ നിലയിൽ തന്നെ കാണുന്നത്. ഇനിയൊരു മറ്റൊരു പ്രധാന കാര്യമുള്ളത്, സ്റ്റേറ്റ് വൈഡ് സംസ്ഥാന വ്യാപകമായി BJPയുടെ പെർഫോമൻസിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമായി എങ്ങനെ തട്ടിച്ച് കാണുന്നുണ്ട്? കാരണം ഒരു 2% വോട്ട് കുറവുണ്ടല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഒരു 6% വോട്ടിന്റെ കുറവുമുണ്ട്.
അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ റീസെൻ്റ് ആയിട്ട് എടുക്കുന്ന 3 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്താലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് പെർസെൻറ്റ് കൂടിക്കൂടി വരികയാണ്. 2014 ഉള്ളതിനേക്കാൾ 2019 കൂടി, 2019-നേക്കാൾ 2024 കൂടി.
ഒരു മോദി ഫാക്ടർ, കോൺഗ്രസുമായുള്ള ഫൈറ്റ്.
അത് ഒരു നാഷണൽ ഇലക്ഷൻ എന്ന നിലയിലുള്ള ഒരു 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 ഫെനോമെനയാണ്. നോക്കൂ, 2019 ശബരിമല ഹൈറ്റിൽ നിൽക്കുന്ന സമയത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 30 ലക്ഷം വോട്ട് കേരളത്തിൽ നിന്ന് സമാഹരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ വിചാരിക്കുക അതേ പാറ്റേൺ ആവർത്തിക്കപ്പെടുമെന്നാണല്ലോ. പക്ഷേ വെറും 2 കൊല്ലം കഴിഞ്ഞ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് 12%-ലേക്ക്, അതായത് 25 ലക്ഷത്തിലേക്ക് കുറഞ്ഞു. 5 ലക്ഷം വോട്ട് കുറയാണ്. അതായത് ദേശീയ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്ന വോട്ടിംഗ് പാറ്റേൺ ഒരിക്കലും BJPക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ റിപ്പീറ്റ് ചെയ്യാൻ കഴിയാറില്ല.
പക്ഷേ സാധാരണ നിലയിൽ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഇക്വേഷൻ LDFും UDFിന്റെയും കണക്കുകൾ നോക്കുമ്പോൾ ഏറെക്കുറെ ഒരു കഴിഞ്ഞ 3-4 തെരഞ്ഞെടുപ്പായി ഏറെക്കുറെ ഒത്തുവരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ BJPയുടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാധ്യത എന്ത് എന്ന് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുമോ?
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇവിടെ ഒരു ബൈപോളാർ കോൺടെസ്റ്റ് നടക്കുകയാണെങ്കിൽ ഭരണവിരുദ്ധ വോട്ടുകൾ ഒരു പക്ഷത്തേക്ക് കേന്ദ്രീകരിക്കാനാണ് സാധ്യത. അത് BJPക്ക് അത്ര ഗുണകരമായി വരാൻ സാധ്യതയില്ല. കാരണം ഭരണവിരുദ്ധതയുടെ കോൺസ്റ്റിറ്റ്യുവൻസി കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് അവകാശപ്പെട്ടതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നമ്മൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പാറ്റേൺ എടുത്ത കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ക്ലാസിക് എക്സാമ്പിളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 12% വോട്ടിലേക്ക് കുറഞ്ഞത് മാത്രമല്ല, ചില ജില്ലകളിൽ 10% താഴെ പോയി. ഇപ്പോൾ കണ്ണൂർ, കോട്ടയം പോലെയുള്ള ജില്ലകളെടുത്താൽ BJPയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് അവരുടെ നമ്മൾ 2006-ലെയോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെയൊക്കെ വോട്ട് ഷെയറുമായിട്ട് താരതമ്യം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ കുറഞ്ഞുപോയി. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമസഭ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു എന്താ പറയുക, ഭരണ പ്രതിപക്ഷ യുദ്ധം എന്നുള്ള നിലയ്ക്ക് LDF UDF പോരായിട്ട് ബൈപ്പോളറായിട്ട് പരിണമിക്കുന്നതിന് പ്രശ്നമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല ഘടകങ്ങളുണ്ട്. അത് ഈ പ്രാദേശികമായ വലിപ്പ വ്യത്യാസങ്ങൾ മുതൽ പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒപ്പോസിഷൻ എന്ന് പറയുന്നത് BJP ആയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരത്തിന്റെ സ്വാഭാവിക ഗുണഭോക്താവ് BJP ആണ്. കാരണം ഇവിടുത്തെ ഒപ്പോസിഷൻ BJP ആയിരുന്നു. പക്ഷേ സംസ്ഥാനത്തെ ഒപ്പോസിഷൻ UDF ആണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഈവൻ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ നേമത്തും വട്ടിയൂർക്കാവിലും BJP ആണ് മുമ്പിൽ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് വട്ടിയൂർക്കാവിലെങ്കിലും അതേ സെനാരിയോ ആകണമെന്നില്ല.
ശരിയാണ്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 സിറ്റിയിലെ 4 മണ്ഡലങ്ങളിലും മുന്നിലായിരുന്നു.
നാല് മണ്ഡലങ്ങളിലും മുമ്പിലായിരുന്നു.
അപ്പോൾ അതുണ്ടായില്ല. അപ്പോൾ ഒരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നം അത് ഏറെക്കാലമായി പേറുകയാണ് സംസ്ഥാനത്തെ BJP എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ അതിന്റെ ഫലം കിട്ടിയിട്ടില്ല, കിട്ടുമോ എന്നറിയില്ല. തിരുവനന്തപുരത്തിന് കോർപ്പറേഷൻ ഭരണത്തിലേക്ക് എത്തിയതിന്റെ പശ്ചാത്തലത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ ഒന്നും പറയാൻ കഴിയാത്ത, അങ്ങനെ ഒരു വിശകലനത്തിലേക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്.